പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഡോക്ടർ കെ എ ഭാസ്കരന്റെ സ്മരണാർത്ഥമൊരുങ്ങുന്ന സ്മാരക ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ഡിസംബർ പതിനാറ് ശനിയാഴ്ച വൈകിട്ട് നാലിന് പെരുമ്പാവൂർ I M A ഹാളിൽ നടക്കും. പ്രമുഖ ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം സ്മാരക ട്രസ്റ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി രാഷ്ട്രീയ രംഗത്തും ആതുര സേവന രംഗത്തും പൊതുരംഗത്തും കലാരംഗത്തും നിറഞ്ഞു നിന്നിരുന്ന ഇവിടുത്തെ ജനകീയ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ കെ എ ഭാസ്കരൻ മെയ് ഇരുപത്തിയൊന്നാം തീയതി നമ്മളെല്ലാം വിട്ടുപോയി പിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ബന്ധുമിത്രാദികളും കൂടി കഴിഞ്ഞ ദിവസം രൂപീകരിച്ചിട്ടുള്ള ഡോക്ടർ കെ എ ഭാസ്കരൻ മെമ്മോറിയൽ ട്രസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന ഡിസംബർ പതിനാറാം തീയതി വൈകിട്ട് നാല് മണിക്ക് പെരുമ്പാവൂർ K S R T bus സ്റ്റാൻഡിന് സമീപം I M A ഹാളിൽ വെച്ച് ലോകപ്രസിദ്ധ ഹൃദ്രോഗ വിദഗ്ധൻ പത്മശ്രീ ജോസ് ചാക്കോ പെരിയപ്പുറം നിർവഹിക്കുകയാണ്.
എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി, നഗരസഭ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ആ ട്രസ്റ്റിന്റെ മെമ്പർഷിപ്പ് വിതരണവും ട്രസ്റ്റിന്റെ ഔപചാരിക ഉദ്ഘാടനവുമാണ് ഇപ്പോൾ നമ്മൾ നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത്. പതിനാറാം തീയതി വൈകുന്നേരം നാല് മണിക്ക് I M A ഹാളിലാണ്. അതൊരു പ്രാഥമിക തുടക്കം മാത്രമേ ആവുന്നുള്ളൂ. തുടർന്ന് ഡോക്ടറുടെ ഒന്നാം ചരമവാർഷികം ആവുമ്പോഴത്തേക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ, ഡോക്ടർ ഷൈലടക്കം ആഗ്രഹിക്കുന്നത്, നമ്മുടെ രാഷ്ട്രീയ രംഗത്ത്, അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്ത്, എഴുത്തുകാരുടെ മേഖലയിൽ, അതുപോലെ ആതുര സേവന മേഖലയിലെല്ലാം പ്രാഗൽഭ്യം തെളി പ്രാഗൽഭ്യം തെളിയിച്ച പ്രമുഖ വ്യക്തി വ്യക്തിത്വങ്ങൾക്ക് ക്യാഷ് അവാർഡും ആ, അനുമോദന പത്രവും സമർപ്പിക്കുന്ന ഒരു വിപുലമായ പരിപാടി ഡോക്ടറുടെ ഒന്നാം ചരമവാർഷികത്തിൽ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഡോക്ടറുടെ ജീവിതത്തിന്റെ നാനാ തുറകളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിപുലമായ രൂപത്തിലുള്ള ഡോക്ടറുടെ ചരിത്രം എല്ലാം അറിയത്തക്ക രൂപത്തിലൊരു രേഖപ്പെടുത്തുന്ന ഭാഗമായിട്ടുള്ള ഒരു സോവനീർ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
Trust chairman P K Soman, secretary B Mani, vice chairman doctor B Shine, treasurer advocate T A Vijayan, രക്ഷാധികാരി ടി വി പത്മനാഭൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.